കോട്ടയം ആനിക്കാട് വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിൽ അറസ്റ്റിലായ തമിഴ്നാട് സ്വദേശികളായ നാല് സ്ത്രീകളെ റിമാൻഡ് ചെയ്തു. തമിഴ്നാട് തേനി സ്വദേശിയായ പൊന്നമ്മാൾ ശെൽവത്തിന്റെ നേതൃത്വത്തിലുള്ള മോഷണ സംഘമാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. പൊന്നമ്മാൾ ശെൽവം, കൂട്ടാളികളായ അഞ്ജലി, നാഗജ്യോതി, തിരുച്ചിറപ്പള്ളി സ്വദേശി ചിത്ര എന്നിവരാണ് പിടിയിലായത്. ആൾതാമസമില്ലാത്ത വീട് കുത്തിത്തുറന്ന് അകത്ത് കയറിയ സംഘം വീട്ടിലുണ്ടായിരുന്ന പഴയ കുക്കറുകളും ഫാനും ഓട്ടുവിളക്കും അലൂമിനിയം പാത്രങ്ങളുമടക്കം നിരവധി സാധനങ്ങൾ മോഷ്ടിച്ചു. വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് വീട്ടുടമ പള്ളിക്കത്തോട് പോലീസിൽ പരാതി നൽകി. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിലൂടെ തമിഴ്നാട് സ്വദേശികളായ സ്ത്രീകളാണ് മോഷണത്തിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാക്കളെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് മോഷണ മുതലും കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ നാലു പേരെയും റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.